ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളെവിടെ ബായിക്കുട്ടി ഇന്ന്? നമ്മളെവിടെയാണ്?
കാട്ടിൽ.
കാട്ടില്. അപ്പൊ ഞങ്ങളില്ലേ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരാണ് നമ്മളെ പാലക്കോട് സ്കൂളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം കുറേ ദിവസമായി നമ്മൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഇന്ന് നല്ലൊരു കാലാവസ്ഥ. എന്താ വെച്ചാൽ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നമ്മളെ വീട്ടിലേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ബായിക്കുട്ടി സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ബായിക്കുട്ടി ഉണ്ട് വീട്ടിൽ. ഇങ്ങനെ അതേപോലെ ആപ്പൂസ് സ്കൂളിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓനെയും കാത്തിങ്ങനെ നിന്നു അല്ലേ. ഇന്ന് എന്താ സ്കൂളിൽ പോവാഞ്ഞേ?
സ്പോർട്സ്.
ഉറക്കെ പറഞ്ഞു കൊടുക്ക്.
സ്പോർട്സ്.
സ്പോർട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ബായിക്കുട്ടി എന്തൊക്കെയാ പരിപാടിക്കൊക്കെ കൂടിയിരുന്നു. അപ്പോൾ കാലിനൊക്കെ വേദനയാണ് പറഞ്ഞ് അല്ലേ. എന്തിനാ കൂടിയേ?
ഷോർട്ട് പുട്ടിനും ലോങ് ജമ്പിനും 100 മീറ്റേഴ്സ് ഓട്ടം.
ഓട്ടം. അപ്പോൾ കാലിനൊക്കെ വേദനയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നപ്പോൾ കാല് വേദനിക്കാന്നൊക്കെ പറയാണ്. എന്നാലും ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ രാവിലെ വന്നിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ട് ഓള് വീട്ടിലേക്ക് തന്നെ പോയി. എന്നിട്ട് വീണ്ടും ഉച്ചയ്ക്ക് ശേഷം വന്നതാട്ടോ. എന്നിട്ട് കുറേ നേരം ഞങ്ങളങ്ങനെ ഇരുന്ന് പിന്നെ അപ്പൂസ് വന്നപ്പോൾ അപ്പൂസിൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒന്ന് നമുക്ക് നടന്ന് വരിക എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞ് പോന്നാണ്. അപ്പം നമ്മളെ ബായിക്കുട്ടി ഇവിടെ അല്ല കേട്ടോ പഠിച്ചത്, ഭാവി വണ്ടൂരാണ് പഠിച്ചത്, ഓട്ടൻ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൂസ് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചത്. ഒന്നാം ക്ലാസ് അല്ല, നമ്മളെ LKG മുതൽ ഇവിടെ പഠിച്ചിട്ടുണ്ട് അഞ്ചാം ക്ലാസ് വരെ.
കായ്
അപ്പോൾ പിന്നെ സന്തോഷേട്ടനും സന്ധ്യേച്ചിയും സിന്ധേച്ചിയും എല്ലാവരും പഠിച്ച സ്കൂളാണ്. അപ്പോൾ നമ്മൾക്ക് മറക്കാൻ പറ്റൂലല്ലോ, ഇടയ്ക്കൊന്ന് വന്നിട്ട് നമ്മളെ സ്കൂളൊക്കെ ഒന്ന് കണ്ടു പോകണം. ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എനിക്ക് ഇവിടെ വരുന്നത്, കാരണം അപ്പൂസിനെയും കൊണ്ട് ഇങ്ങനെ രണ്ട് നേരം വന്ന് പോയതല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് പോയി നമ്മളെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറാ. പിന്നെ മാത്രമല്ല നമ്മൾ വിറകിന് എന്താ അപ്പു നോക്കണേ, ഞാൻ
ഉറുമ്പടിക്കും, ഉറുമ്പടിച്ച്.
കൊതുകൊക്കെ.
ചാണകം ഉണ്ട് കരുതി. കാരണം ഇവിടെ പശുക്കളെ മേയ്ക്കണവരും ആടിനെ മേയ്ക്കണവരും പിന്നെ ഒരു കുതിരയുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ മേയ്ക്കണവർ കുറേ ഉണ്ട് കേട്ടോ.
CCTV.
CCTVയാ ഇവിടെ? CCTV അതല്ല, അത് ഈ ഇതാണ് തോന്നണേ, എന്താ പറയുക, സോളാറോ.
ഞാൻ ഹോർലിക്സും കുപ്പി പെട്ടെന്ന് കണ്ടപ്പോ CCTV.
അപ്പം അങ്ങനെ ഞങ്ങൾ വിറകിനൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വിറകിനൊന്നും വരലില്ല, കാരണം അമ്മ ഇല്ലാത്തതുകൊണ്ട് വിറകിനില്ല. പക്ഷെ അമ്മ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് പറ്റണ സമയമാണെങ്കിൽ അമ്മ ഏതോ ഒരു നേരം ഈ റബ്ബർ തോട്ടത്തിൽ വിറകിനുണ്ടാവും. ഇപ്പം അതും ഇല്ല കേട്ടോ. പിന്നെ ചെറിയമ്മയാണ് ഉണ്ടാകുക വിറകിന്. ഞാനും ചെറിയമ്മ ഇങ്ങനെ വരലുണ്ട്. ഇന്ന് ചെറിയമ്മയ്ക്ക് ഡോക്ടറെ കാണിക്കാനൊക്കെ ഉണ്ടായിട്ടേ ചെറിയമ്മയും ചെറിയച്ഛനും കൂടി ഡോക്ടറെ അടുത്ത് പോയതിന്ന് തിരുവാലി. അതുകൊണ്ട് പിന്നെ ഇന്ന് ചെറിയമ്മേനെനിക്ക് കാണാൻ കിട്ടിയിട്ടില്ല. കുറച്ച് നേരം ഒന്ന് രാവിലെ കണ്ടിട്ടുള്ളൂ, പിന്നെ കാണാൻ കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് പോവല്ലേ സ്കൂൾ ഗ്രൗണ്ടിലേക്ക്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോരുന്ന വഴിയാണ് കണ്ട, രണ്ട് സൈഡും റബ്ബറാട്ടോ. ഈ ഭാഗം റബ്ബർ, ഈ ഭാഗം റബ്ബർ, അതിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡ്. അപ്പം നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയില്ലേ. ഇവിടെ പച്ചക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കിയിട്ടപ്പോൾ ഇപ്പോൾ കൊട്ടം പറമ്പാക്കി ഇട്ടിട്ടുണ്ട്.
കടന്ന് മൂന്ന് സാധനങ്ങൾ.
ആ അതാര് പറിച്ച് വെച്ചേ കുമ്പളങ്ങ. അപ്പൊ പച്ചക്കറി തോട്ടം ഒഴിവാക്കിയാൽ നമുക്ക് അതിന്റെ കിസറ് കറിയില്ലേ, ആ സാധനം കേട്ടോ. കുമ്പളങ്ങ പറിച്ച് കൊണ്ടുപോയതിന്റെ ബാക്കി അതവിടെ ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സന്തോഷേട്ടൻ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് രാത്രി പോന്നാൽ നാളെ പുലർച്ചെ ഇവിടെ എത്തും. ശനി ഞായറും അവിടെ ചികിത്സ അല്ല. അപ്പോൾ ഇന്ന് വന്നാൽ ഞായറാഴ്ച രാത്രി തിരിച്ചങ്ങോട്ട് പോകും.
പോവാ, അവിടെ പോവാ.
ബായിക്കുട്ടീന്റെ അച്ഛമ്മേനെയും കൊണ്ട് വരികയാണ്.
അവിടെ കുതിരയൊക്കെ ഉണ്ട്.
കുതിരണ്ടോ? കുതിരേന്റെ അടുത്തേക്ക്.
പോവാ.
ആ അതാ. അപ്പോൾ ബായിക്കുട്ടീന്റെ അച്ഛമ്മ വരും. പിന്നെ ബായിക്കുട്ടീന്റെ അമ്മ പറഞ്ഞെടുത്താ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ, വണ്ടൂര് ബാബില ബ്യൂട്ടി സ്പോട്ട്.
ബ്യൂട്ടി സ്പോട്ട്.
പിന്നെ അച്ഛന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഇന്ന് ലീവാണ്. പക്ഷെ എന്തൊക്കെ പണികളുണ്ടോ തോന്നുന്നല്ലേ,
കടയൊക്കെ
കടയൊക്കെ തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇങ്ങനെ നിൽക്കണ്ട. ഇടയ്ക്ക് കാണും, ഇടയ്ക്ക് കാണൂല.
ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ പോയത്.
ആ അന്നൊരു കറക്കാൻ തോന്നണ്ട ആൾക്ക്, ഇടയ്ക്ക് കാണാണ്ട് ഇടയ്ക്ക് കാണാനല്ല, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കുതിരേനെ കാണാണ്ട് ഇവിടുന്നായിട്ട് നോക്കുമ്പോൾ നമുക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോയി വെക്കാം കേട്ടോ, പോലെ. അപ്പോൾ അതാട്ടോ ആട് മേയ്ക്കണ ആൾ നമ്മളെ ബാക്കിലുണ്ട്. ആളെ കാണിക്കൂല കേട്ടാ.
ഒരാളുണ്ട്.
ഹായ്, ഞങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് വരിക, നിങ്ങൾ ഇങ്ങോട്ട് വരിക, നിങ്ങളെ കാണാൻ പോവാണ്.
എന്ത് അങ്ങോട്ടൊന്നും പോണ്ട, അവിടെ പോണ്.
കണ്ട് കുറെ ദിവസമായില്ലേ കണ്ടിട്ട്.
അയ്യേ,
പിന്നെ ഗ്രൗണ്ടിക്കല്ലേ? അല്ല, ഇതില്ലേ അതിനകത്ത് ഫുഡൊക്കെ ഉണ്ടല്ലോ.
ആ ആ പരിപാടി ഉണ്ടേ, പോണം.
എന്നാ പ്രിയ
ബൈക്ക് പേടിയാ.
ഇവിടെ
അപ്പൊ ഇതാ നമ്മളെ സ്കൂളുണ്ടാ. നമ്മള് കൊറേ വട്ടം നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മളെ പാലക്കോട് സ്കൂൾ കേട്ടാ. അപ്പം സ്കൂളിന്റെ ഗ്രൗണ്ട് ഇപ്പൊ കൊറേ ചെറുതായിട്ടോ. ചെറുതായത് എന്താ വെച്ചാല് പുതിയ കെട്ടിടം വന്നപ്പോ സ്കൂളിന്റെ ഗ്രൗണ്ടിന്റെ വലിപ്പം കുറഞ്ഞു. ഇപ്പൊ ആ ഗ്രൗണ്ട് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയതാട്ടോ. അപ്പൊ അങ്ങോട്ട് കാണിക്കുമ്പോ നമുക്ക് മനസ്സിലാവില്ല, കാടാണല്ലേ കാണുന്നത്. പക്ഷെ അതിന്റെ താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ കുറേ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കളിക്കുമ്പോൾ ആ കുട്ടികളെ കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്, അപ്പൂസിന്റെ ക്ലാസ്മേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കണില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോകാൻ കുറച്ച് പണിയാണ്. മഴ പെയ്ത കാരണം അവിടെ വഴുക്കണൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല അല്ലേ ബോയ്ക്കുട്ടി അല്ലേ? ഞാൻ കുട്ടികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇതിലെ പോവാ. വാ, ആദ്യം നമ്മൾ കുതിരനെ കാണാം അപ്പോൾ. അപ്പോൾ എന്തൊന്നും പറയാത്ത ഇല്ല, ഒന്നും പറയില്ല.
പശുക്കളുണ്ട്.
ആ പശുക്കളും ഉണ്ട്, കുറേ പശുക്കളുണ്ട്. കൊക്കുണ്ട്, കൊക്ക്. ഞാൻ കൊക്കിന് എന്താ ഇന്നലെ കോവയ്ക്കാരനെ പോലെ കൊക്കൊക്കെ, കൊക്കിനൊന്നും ഇപ്പൊ അങ്ങനെ കാണാൻ കിട്ടൂല അല്ലേ? ഈ പശുക്കളുള്ളിടത്തെ കൊക്ക് ഉണ്ടാവുള്ളൂ. അതിക്കുള്ള മേലിങ്ങനെ ഇരിക്കുന്ന ഒരു പ്രാണീനെ തിന്നാൻ വേണ്ടിയിട്ട് ആണ് ആ കൊക്ക് പിന്നാലെ നടക്കണത്. വാ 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 വാ. അപ്പൊ നമ്മളെ സ്കൂള് അപ്പൂസ ഒന്ന് കാണിക്ക അപ്പൂസേ.
അപ്പൊ നമ്മള് സ്കൂളിന്റെ അങ്ങോട്ട് പോവാട്ടോ. ആദ്യം നമുക്ക് ഇവിടെ ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് കയറാം. ഭാവിക്ക് പേടില്ല അമ്മേ? ഭാവിയെ പോര്.
ആ കുത്തൊന്നുമില്ല.
ഭാവിക്ക് പേടിക്കാൻ പേടി.
കുത്തൊന്നുമില്ല.
ആടിനെ പേടിയുണ്ട്.
ഏ ആ അത് ശരി.
ആടിനെ പേടിയുണ്ട്.
ഓൾക്ക് ആടിനെ പേടി, പയ്യനെ പേടില്ലാന്ന്. ഞാനല്ല. എന്നാ പോ. അപ്പൊ പിടിച്ചോ. എന്താ അപ്പൂനൊരു ദേഷ്യം ഇല്ലേ? അവിടെ പോയിട്ടെടുത്തോ. ഞാനല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ നിക്കാം.
ഇതേ പേടി.
നമ്മളെ കണ്ട് പേടിച്ചു പോവാ. ആ പുള്ളി പശുവിനൊക്കെ ഇഷ്ടായി. ആ black and white, black and white.
ആ
മറ്റേ മുട്ടന്റെ
ആ താത്തണ്ട്. താത്താനെ കാണിക്കാൻ കേട്ടോ.
മറ്റേ
അപ്പൊ കണ്ടോ, 1 2 3 4 5 5 പശുക്കളുണ്ട്.
4 5
പിന്നെ ഒരു കുതിര. അപ്പൊ
മറ്റേ പരസ്യത്തിലൊക്കെ ഉണ്ടാവില്ലേ?
ഇങ്ങനെ കാണിച്ചു
അപ്പൊ കൊക്കുണ്ട് അടുത്ത്. അതിന് വെള്ളക്കൊക്കിനെ കാണിച്ചാ.
പോണ് നേരെ.
ഞാൻ അതിന്റെ അടുത്ത് നിന്ന്
അപ്പൊ ഇതൊക്കെ കാണാൻ നമുക്കൊരു പ്രത്യേക രസാല്ലേ? എന്താ ഇപ്പൊ ഇങ്ങനെയൊന്നും എന്താ പശുക്കളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിന്റെ ഒപ്പം ഇങ്ങനെ കൊക്കൊക്കെ നടക്കുന്നതൊക്കെ കാണാനൊരു പ്രത്യേക രസല്ലേ?
പിന്നെ മേഘം ആകാശം ആകാശമൊക്കെ
ഏ ആ ആ ആ
ആകാശമൊക്കെ ആകാശമൊക്കെ
എന്ത്?
ഇന്ന് വിശേഷത്തില് പശുക്കളൊക്കെയാണ്.
ഇതിലെന്നാ ഇതിലെ ആകാശമൊക്കെ.
ആ ഉണ്ട്, പക്ഷെ അതിന്റെ അടുത്തേക്ക് പോകാൻ ധൈര്യമില്ല.
ആ അവിടെ ഉണ്ട്.
ഞാൻ പോട്ടെ.
ആ ഭാവിക്ക് ധൈര്യമുണ്ട്. ഭാവി വെക്കോ, പോയിട്ട് വാ, വിശേഷമൊക്കെ പറഞ്ഞിട്ട് വാ.
ആ അടുത്തരാം.
പോയി വെക്കോ. ആണാ? പോയി വെക്ക എന്നാല്.
അതാ മറ്റേ ആളെ അവിടെ അവിടെ മറ്റേ
എന്തൊക്കെ എവിടെ? എന്ത്?
മറ്റാളെ ആളല്ല.
അതെ, എന്നെ വിളിച്ചോ? ആ നിങ്ങൾ വിളിച്ചോ? എന്താ ഒന്ന് പുറത്തിറങ്ങിയതാ. എന്താ വർത്താനോ?
അന്ന് മുമ്പ് ഞാൻ
ആ ആ ഏ ഒന്നുമില്ല, ഞങ്ങള് വെറുതെ വീഡിയോ എടുക്കും ചെയ്തിങ്ങനെ ഇറങ്ങിയാ.
ആ കുഞ്ഞാ.
ആ അന്ന് ഇങ്ങനെ പുറത്തിറങ്ങി. ആ
ആ
ആ അതാണ്, അപ്പൊ ഒന്ന് പുറത്തിറങ്ങിയതാ വെറുതെ. ആ അതെ.
ആ ഏ ആ ഇവരെ ഉണ്ട്.
അപ്പൊ നമ്മള് അപ്പൊ ഒന്നും കാട്ടൊന്നുമില്ലല്ലോ കേട്ടോ.
കുതിരയെ കുതിരയെ കുതിരയെ.
പക്ഷെ നമ്മൾക്കൊരു പേടിയാണ് അല്ലേ?
മനസ്സിലൊരു പേടി.
കുതിര എന്നൊക്കെ പറയുമ്പോ തൊഴിക്കുന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഒന്നും കാട്ടൂലെന്ന് പറഞ്ഞു താത്താട്ടോ.
എന്ത് പാട്ടില്ല.
നമ്മളെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അമ്മയ്ക്ക് വയ്യാത്ത കാരണം നമ്മളിങ്ങനെ ഇറങ്ങില്ല. മറ്റേ നമ്മൾ വറകിനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോരും, ഇതിലൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളാ ചേച്ചിയൊക്കെ, ലത ചേച്ചി കേട്ടോ, നമ്മളെ അച്ഛമ്മ മരിച്ചു പോയി. അച്ഛമ്മേന്റെ ഒറ്റ ചങ്കയായിരുന്നു ഈ ലത ചേച്ചീന്റെ അമ്മ കേട്ടോ. അപ്പൊ ഓരാണിപ്പോ അങ്ങനെ വർത്താനം ചോദിക്കണത്. അപ്പൊ അങ്ങനെ ഇറങ്ങുമ്പോഴല്ലേ ഓരോരുത്തരെ കാണുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വന്തം വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോ ആരെയും കാണൂല. ഇറങ്ങുമ്പോ എല്ലാവരുമായിട്ട്
നമുക്ക് ഈ കൂടെ അങ്ങോട്ട്
ആ ഇവിടൊക്കെ
വർത്താനം പറയും.
പോവാം.
അവിടെ
അതിലേ പോണ്. അപ്പൊ ഇനി പശുക്കളെയൊന്നും കാണണ്ട.
കാണണം.
അപ്പൊ കുതിരനെ കണ്ടില്ലേ? അപ്പൊ ശരിക്കും കാണിച്ച് എന്താ എന്നാ വാ വാ, നമുക്ക് ഇതിലെ തന്നെ പോവാ, റോട്ടിൽ കൂടെ.
പശുവൊക്കെ ഇവിടെ. ഏ
വാ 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 ഭാവി, നല്ല ഇറങ്ങിക്കോ. പുറത്തേക്കാ പോ.
പോണേ വാ.
അന്റെ ബാക്കിലിതാ, അപ്പൊ എന്റെ ബാക്കിലുള്ളവരെ കാണിക്കുന്ന. നമുക്ക് ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ.
ആ ഉണ്ട്.
നോക്ക് നോക്ക്.
കൊക്ക് താ പോണേ.
അപ്പൂസ് സ്കൂളിട്ട് വന്നതാ
ഇവിടെ
കാട്ടൂല, പോയിക്കോളെ, ഒന്നും
പോയോ?
അർജുനെ.
അവിടെ.
ആ പിന്നെ
നമ്മളെ പേടിയാണ് അതിനിത്.
പക്ഷെ നമുക്ക്
അപ്പൊ നമ്മളെന്നത്തെ ആയിക്കൂടെയുള്ള യാത്ര കഴിഞ്ഞിട്ടപ്പോ വാ, നമ്മളെ സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ പോവാ. സത്യം പറഞ്ഞ ഇവിടെ വന്നിട്ട് പോവാ തോന്നലില്ലല്ലേ? അല്ലേ?
കുതിര കുതിര.
ഇഷ്ടപ്പെട്ടില്ലേ? കുതിര നിന്നോട്ടെ, നാളെ വരാം ഇനി കുതിരനൊക്കെ കാണാന്.
പിന്നെ ഇങ്ങോട്ട് മാടി മാടി വിളിക്കണ്ട.
അപ്പൊ എന്താ ഇങ്ങോട്ട് നോക്കിയപ്പോ ഈ പൂവൊക്കെ കാണിച്ചെടുത്തപ്പോ ഇതൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ പകർന്ന് പകർന്നുണ്ടാവും കേട്ടോ. കണ്ടോ എവിടെ? ഇതാ ഇതാ ഇങ്ങനെ ഒരു ചെറിയ തുണ്ട് ചെറുത് വെച്ചാ മതി, ഒന്നായിട്ട് പിടിക്കും. അങ്ങനെയാണ് കൊണ്ടുപോയി പിടിച്ച് ഉണ്ടാവാത്ത കേസില്ല, വലിച്ചെറിഞ്ഞാ മതി, അവിടെ മുളച്ചുണ്ടാവും.
ഇത് വലിച്ചെറിഞ്ഞു
നമുക്ക് ഞാൻ അങ്ങോട്ട് പോവാം.
ആ സ്കൂൾ.
സ്കൂളിന്റെ ഉള്ളിലേക്ക്.
പഠിച്ചത് ബായിക്കുട്ടി ഇവിടുന്ന് അത് സൈക്കിള് പഠിച്ചത് ഓടിക്കാൻ.
ആദ്യമായിട്ട്.
ഇവിടെയൊക്കെ നിറച്ച് കുട്ടികൾ കളിക്കാനൊക്കെ ഉണ്ടാവലുണ്ട് അല്ലേ സൈക്കിളും.
സൈക്കിളും കാറും ഓട്ടലും.
ഇന്നാരും കാണാല്ല.
പക്ഷെ നടൂല്.
അപ്പൊ ഇതാണ് നമ്മളെ school, Palakkode AMLP school ഇതാട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ കിച്ചൺ ഇവിടെയാണ്. ഇത് വേറെ കെട്ടിയതാണ്. പിന്നെ താഴെ വേറെ കെട്ടിടങ്ങളുണ്ട്. LKG UKG ഒക്കെ താഴെയാണ്. അഞ്ചാം ക്ലാസ് ഉണ്ട് താഴെ. അപ്പൊ അവിടെയൊക്കെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് താഴെയുണ്ട്, കുണ്ടിലാട്ടോ അത്. ഇവിടെ മാത്രമേ ഉള്ളൂ നല്ല വെളിച്ചം, നല്ല കാറ്റും. മരങ്ങൾ ഇവിടെ കുറവാണ്, താഴെ കുറച്ച് ഇരുട്ടാട്ടോ. പിന്നെ ഇനി വല്ല നായ്ക്കളെ കട കിടക്കണ്ടോ പേടിച്ചിട്ടാണ് അവിടെ ഇറങ്ങി പോവാത്തത് അല്ലേ?
സ്റ്റേജ്.
അതാ അത് നമ്മളെ സ്റ്റേജ്.
പണ്ട് ഇവിടെ സ്റ്റേജ് ഉണ്ട്.
അപ്പോ നമ്മളെ വിശേഷം നിർത്തല്ലേ ബോബി? അപ്പൊ ഇനി ഞങ്ങൾ പോവട്ടെ കേട്ടോ. നമ്മളിങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇടയ്ക്ക് ഇതും വേണമല്ലേ നമ്മളെ വിശേഷത്തില്. അപ്പൊ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്കൊരു പുതിയ പുത്തൻ വിശേഷമായിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ബൈ.
ബൈ.